ഇനി മുതൽ ബിരിയാണിയല്ല ബിരിയാണി എന്നറിയപ്പെടും കേട്ടല്ലോ.
ബിരിയാണി പൊരിച്ച കോഴി.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ആരെങ്കിലും ബിരിയാണിയും പൊരിച്ച കോഴിയും തന്ന?
തന്ന്.
കഴിച്ചാ?
ആ. ആ. ആ.
ഈ മാമൻ വല്ലതും തന്നായിരുന്നോ അതോ മാമൻ കൈ കൊണ്ട് നടക്കുന്നേ ഉള്ളൂ?
മാമ ആ കയ്യം കൊണ്ട് നടക്കുന്നേ ഉള്ളൂ.
ഏ? മോന്റെ പേരും പറഞ്ഞ് മാമൻ എവിടെ നിന്നൊക്കെ ബിരിയാണി കഴിച്ചു?
ഞാൻ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് കഴിച്ചു.
വീട്ടിൽ നിന്നും പുറത്തുനിന്നും ഈ കൊച്ചിനെ കൊണ്ടുനടന്ന് കാണിച്ച് ബിരിയാണി കഴിക്കുന്ന കച്ചുമലനാണ്.
അല്ല.
പേടിപ്പിച്ച് ഏത് കൊച്ചുമല്ലെന്ന് പറയില്ലേ?
ഉച്ചിക്കത്തി പറോട് പന്ത്രണ്ട് കുഞ്ചിട്ടോട് എനിക്കൊരു നന്നോട് ഞാൻ ചെറുക്കുമെന്നാൽ ഉച്ചിക്കത്തി പറോട് പന്ത്രണ്ട് കുഞ്ചിട്ടോട് എനിക്കൊരു നന്നോട് ഞാൻ ചുടുക്കുമെന്നാടി. ഈ
ഇത് മമ്മൂക്ക തന്നെ പാടിയ പാട്ടാണ് കേട്ടോ. അതെ, മമ്മൂക്ക വരുമ്പോ നമുക്ക് എന്തെങ്കിലും പറയേണ്ടതുണ്ടോ?
ബിരിയാണി പൊരിച്ച കോഴി.
അത് നീ പറഞ്ഞ ആ മന്ത്രിയെ കൊണ്ടുവരെ മാറ്റിച്ചില്ലടാ. നീ ആ പാവ മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യിക്കും? ഏ, പുള്ളിയുടെ ഒന്ന് വാങ്ങിച്ച് കഴിക്കണോ?
ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കാറ്. ആ, ഇവിടുന്ന് കഴിക്കും.
ആണോ? മമ്മൂട്ടിയെ വാങ്ങിച്ചെന്നോ പറയോ?
ആ.
മമ്മൂക്ക വാങ്ങിച്ചു.
ആ.
ഇത് പൊരിച്ച കോഴിയല്ല തിന്നരുത്.
ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി.
മട്ടൻ ബിരിയാണി വേണ്ട, ചിക്കൻ ബിരിയാണി മതി എന്ന് പറ റാബിട. ഏയ് ശങ്കു ചെയ്ത ഒരു കുഞ്ഞു വീഡിയോ, അത് നേരത്തെ ആബിദാത്തയൊക്കെ പറഞ്ഞതിന്റെ കറക്റ്റ് സിമ്പിളാണ്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ മുമ്പിൽ തന്നെ പ്ലാറ്റ്ഫോംസ് ഉണ്ട് കേട്ടോ. അതിൽ ഏത് എപ്പോ വൈറലാവുന്നെന്ന് നമുക്കറിയില്ല, പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ കുഞ്ഞു കുട്ടിയുടെ ഇന്നസെൻസിന് ഒരു മന്ത്രിസഭ വരെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ it's such a big thing. അത് ദാ ബിരിയാണിയുടെ ഏറ്റവും വലിയ വേദിയിൽ നമുക്ക് കൊണ്ടുവന്ന് ആ ഒരു അംഗീകാരം കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കയ്യടി കൊടുക്കണം പുള്ളിക്കാരിക്ക്, പുള്ളിക്കാരനെ വലുതായിട്ട്. ആ,
നമുക്ക് എവിടെയാ?
അതെനിക്കറിഞ്ഞൂടാ, വരുന്ന പറഞ്ഞ അപ്പൊ അതുകൊണ്ട് വരുമായിരിക്കും. അതെ, വരുന്ന സമയത്ത് ചോദിക്കാം. മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ?
എനിക്കറിയാൻ പറ്റത്തില്ല.
ചിക്കൻ ബിരിയാണിയുടെ ഏറ്റവും നല്ല സാധനം ഏതാ?
ഏതാ?
പൊരിച്ച കോഴി.
അതറിയാം. മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമ നിനക്കറിഞ്ഞൂടാ. ചിക്കൻ ബിരിയാണി പൊരിച്ച കോഴിയാണ് നല്ലതെന്ന് അറിയാം അല്ലേ? ആ, അച്ഛനമ്മയും വന്നിട്ടുണ്ടോ അവിടെ?
ആ, ഇരിക്കുന്നു. എന്തുവാ?
അവരാണോ പറഞ്ഞത് ഈ ബിരിയാണി ചോദിക്കണം എന്നുള്ളത്?
എന്തുവാ?
അച്ഛനമ്മ എവിടെ? ഒന്ന് എഴുന്നേറ്റേക്ക്. വരൂ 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 വരൂ, വേദിയിലോട്ട് വരൂ വരൂ വരൂ, ചോദിക്കും. നിങ്ങള് മോന് ബിരിയാണി കൊടുക്കാത്തത് കൊണ്ട്, അത് ഒരിക്കൽ കഴിപ്പിച്ച് ഇഷ്ടപ്പെടിച്ചത് കൊണ്ട് ഇന്ന് കേരളത്തിലെ അംഗനവാടിയിൽ എല്ലാവരും, അംഗനവാടിയിലുള്ള എല്ലാവരും ഉപ്പുമാവിന് വരെ ബിരിയാണി കഴിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് അല്ലേ? വിചാരിച്ചോ?
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിലൊന്നും ഇതില്ലാത്തതിലൊരു വിഷമം തോന്നില്ലേ?
ആ, വിഷമമുണ്ട്, ശരിക്കും വിഷമമുണ്ട്.
ആണോ? ഖത്തറിൽ ഇരുന്നപ്പോ വിചാരിച്ച മോനിങ്ങനെ വൈറലാവും എന്നുള്ളത്. ഇത് എപ്പോഴാ കണ്ട വീഡിയോ? എപ്പോഴാ കണ്ട?
അല്ല, ഇതെനിക്ക് വൈഫ് എനിക്ക് വീഡിയോസ് അയച്ച് തരുന്നതാണ്. ആ വീഡിയോസ് അവള് സെയിം ടൈമിൽ തന്നെ ഇത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളതാണ് ഇത് വൈറലായത് ആണ്.
ആ, ഇനി ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നടക്കാം. Okay, big round of applause for the family. Thank you, thank you everyone. Thank you, thank you. Please, please. Biryani നമ്മുടെ അംഗനവാടിയിൽ കൊണ്ടുവന്ന നമ്മുടെ ശങ്കു, ശങ്കുവിനെ ഒന്ന് സ്റ്റേജിലോട്ട് വിടുവോ? ശങ്കുവിനെ ഒന്ന് സ്റ്റേജിലോട്ട് വിടുവോ?
ബെർണാഡി, ബെർണാഡി കിട്ടിയോ? ബെർണാഡി കിട്ടിയോ? കൊള്ളാമോ? ഇഷ്ടായോ? ഇത് ബെർണാഡി എന്ന്
ബിരിയാണിയും പൊരിച്ച കോഴി, ബിരിയാണിയും പൊരിച്ച കോഴി.
ബെർണാഡി പൊഴിച്ച കോഴി. ഓക്കെ.
Thank you. ഇവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ മമ്മൂട്ടിയെ കാണണമെന്നാണ്. മമ്മൂക്കാന്ന് പോലും അല്ല പറഞ്ഞത്. ഒരേ പ്രായമല്ലേ? ഒരു picture. Thank you. And of course, all the people who have come from